ഹലോ ഗൈസ്, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കിഡ്സ് റൺ, 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച കിഡ്സ് റൺ ഇതാ കൊല്ലത്ത് നടന്നിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഈ കിഡ്സ് റൺ ദേശിംഗനാട് ബാക്ക്വാട്ടേഴ്സ് മാരത്തോണിന് മുന്നോടിയായി, അതായത് മാരത്തോണിൻ്റെ തലേന്നാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഞാനായിരുന്നു ഈ പ്രോഗ്രാമിന് അവതാരകനായിട്ടുണ്ടായിരുന്ന. വിശേഷങ്ങൾ നമുക്ക് കാണാം.
3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ, 7 വയസ്സ് മുതൽ 9 വയസ്സ് വരെ, 10 വയസ്സ് മുതൽ 13 വയസ്സ് വരെ, ഇങ്ങനെ 3 കാറ്റഗറികളിലായിട്ടാണ് നമ്മുടെ റണ്ണ് നടക്കുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഈ 3 കാറ്റഗറി റണ്ണിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് അവരെ ഫ്ലാഗ് ഓഫ് ചെയ്ത് വിടുന്നത്. ആദ്യം നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് 10 മുതൽ 13 വയസ്സ് വരെയുള്ള ടീം സാപ്പേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്റർനാഷണലി സർട്ടിഫൈഡ് ആയിട്ടുള്ള സുംബ ഇൻസ്ട്രക്ടേഴ്സ് ആയ Sin Kavitha, Sin Ragi, Sin Aswathy and Sin Nanditha. Welcome to the stage.
Put your hands together.
Thank you, Bineesh. Good evening. അടിപൊളിയാണോ? ആരുടെയൊക്കെ സ്കൂളിൽ സൂംബ സ്റ്റാർട്ട് ചെയ്തു? ആരൊക്കെ സൂംബ ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട് എടുത്തിട്ട്? കൊള്ളാമോ? ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ ഒരു സൂംബയുടെ വാമപ്പ് സെഷൻ ആണ് നമ്മൾ തുടങ്ങുന്നത്. കുറച്ചും കൂടി എല്ലാവരും കുറച്ചും കൂടി ആദ്യം തന്നെ പേരൻസ് ഒന്ന് ബാക്കിൽ നിന്ന് മാറി നിൽക്കണം.
ഹലോ ഗൈസ്, ഏതൊരു മാരത്തോണിന് മുന്നോടിയായിട്ട് ഓട്ടക്കാർ അല്ലെങ്കിൽ അത്ലറ്റുകളാണെങ്കിലും അതുപോലെ കുട്ടികളാണെങ്കിലും ആർക്കാണെങ്കിലും അവരുടെ ആ ബോഡിയെ വാമപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സുംബ പോലെയുള്ള ഒരു ഫിറ്റ്നസ്, അതായത് ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് താളത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു എയറോബിക് എക്സസൈസാണ് സുംബ. നമ്മൾ സുംബ കൊണ്ടാണ് കുട്ടികളെ വാമപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ടീം സാപ്പേഴ്സ് എന്ന് പറയുന്ന കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായൊരു സുംബ ടീമാണ് അതിനുവേണ്ടി വന്നിരുന്നത്. സിൻ കവിതയുടെ നേതൃത്വത്തിൽ അവർ വളരെ മനോഹരമായി കുട്ടികളെ വാമപ്പ് ചെയ്തു. കുട്ടികൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. കുട്ടികൾ ആവേശത്തോടു കൂടി ഇവരോടൊപ്പം നൃത്ത ചുവടുകൾ പോലെ സുംബയുടെ ചുവടുകൾ ഇവർ ഏറ്റ് ഡാൻസ് ചെയ്തു. അതോടുകൂടി നല്ല അടിപൊളിയായിട്ട് കുട്ടികളെല്ലാം എനർജറ്റിക്കായി. നാളെ, അതായത് ഈ കിഡ്സ് റൺ നടന്നത് ശനിയാഴ്ച 12 ശനിയാഴ്ചയാണെങ്കിൽ പിറ്റേ ദിവസം 13 ഞായറാഴ്ച രാവിലെ 1500ഓളം പേര് പങ്കെടുക്കുന്ന 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 5 കിലോമീറ്റർ വിഭാഗങ്ങളിലായിട്ടൊരു മാരത്തോൺ നടക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിനകത്തുനിന്നും പുറത്തുമായി ധാരാളം കായിക താരങ്ങൾ അതിനുവേണ്ടി എത്തിയിട്ടുണ്ട്. അതിൻ്റെ വിളംബരം എന്ന രീതിയിലാണ് കിഡ്സ് റൺ വളരെ വിജയകരമായിട്ട് സംഘടിപ്പിച്ചത്. ഇനിയും നമുക്ക് ഉദ്ഘാടന സമ്മേളനം കാണാം.
അടിപൊളിയായിരുന്നോ? അപ്പൊ ഈ കൈയടി ഒന്ന് പോരാ, തകർപ്പനൊരു കൈയടി അങ്ങോട്ട് കൊടുത്തേ.
എല്ലാരും കൂടെ ഒരുമിച്ച് ഉഷാറായി.
നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള ഇനാഗുറൽ സെറമണിയാണ്. അതിനുവേണ്ടി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിശിഷ്ട അതിഥികളൊക്കെ ഉടൻ തന്നെ വിളിക്കും.
അവിടെ നിന്ന് കൈയടിച്ചേ.
മോനെ എടാ ഇറങ്ങി നിന്ന് കേക്ക് എന്താ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് DBM Kids Run Season 3 നമുക്ക് പ്ലീസ്.
ഹലോ, ബഹുമാന്യനായ Deputy Mayor Shine Dev, Advocate Shine Dev, ഈ ക്ലബിൻ്റെ ഫൗണ്ടറായിട്ടുള്ള അഡ്വക്കേറ്റ് വിജയരാജ്, ക്ലബ്ബ് പ്രസിഡന്റ്.
അട്ടിമറിക്കുന്ന, ലഹരിക്കെതിരായിട്ടുള്ള വലിയൊരു പോരാട്ടത്തിന് നാന്ദി കുറിക്കുന്ന ഒരു ക്യാമ്പയിനായി ഈ ക്യാമ്പയിൻ മാറട്ടെ. അതിൻ്റെ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you sir. ഇനി നമ്മുടെ ചടങ്ങ് ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ സമയം കുറച്ച് അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഓട്ടം തുടങ്ങണ്ടേ? കിഡ്സ് പ്ലീസ് തുടങ്ങണ്ടേ? 10 മുതൽ 13 വയസ്സ് വരെയുള്ള കുട്ടികൾ ആ കാണുന്ന ആർച്ചിന്റെ പിന്നിലേക്ക് ഫോളിൻ ചെയ്യുക. 13 വയസ്സ് വരെയുള്ള കുട്ടികൾ മാത്രം ഇവിടെ ഫോളിനാവുക. പേരൻസ് ഒക്കെ സമീപത്തുനിന്ന് മാറി നിന്ന് അവർക്ക് ഓടുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക പ്ലീസ്. നമുക്ക് തകർക്കണ്ടേ, അടിച്ചു പൊളിക്കണ്ടേ? അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മത്സരമൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ സേഫ്റ്റി ആരുടെയില്ല, നമ്മുടെ കയ്യിലാണ്. നമ്മൾ ഓടി ഏറ്റവും ആദ്യം വരുന്നതിനൊക്കെ ഏറ്റവും ബെറ്റർ എന്താണ്? ഒരു പരിക്കും ഇല്ല അവിടെ തിരിച്ചു വരിക എന്നുള്ളതാണ്. ശരിയല്ലേ? ആണെന്നറിയാം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട Child Welfare Association chairman Shine Dev സാറാണ്. നല്ലൊരു കൈയടി കൊടുത്തേ സാറിന്. എല്ലാവരും ചേർന്ന് 1 ഗോ! ആർക്ക് സമ്മാനം കിട്ടിയില്ല, എല്ലാവർക്കും മെഡലുണ്ട്. ഫിനിഷ് ചെയ്യുന്നവർക്ക് എല്ലാം മെഡലുണ്ട്.
എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്.
ഒന്നാം സ്ഥാനത്ത് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഫിനിഷ് ചെയ്യുന്നവർക്ക് എല്ലാം മെഡലുണ്ട്. വെള്ളം ഉള്ളിടത്തുനിന്ന് വെള്ളമൊക്കെ കുടിച്ച്, വെള്ളം ഉള്ളിടത്തുനിന്ന് വെള്ളമൊക്കെ കുടിച്ച് കൃത്യമായിട്ട് നിങ്ങൾ വളരെ സേഫ് ആയിട്ട് റൺ ഫിനിഷ് ചെയ്യണം.
നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറാണ്.
ബാക്കിലോട്ട് ബാക്കിലോട്ട്.
നല്ലൊരു കയ്യടി എല്ലാവരും ചേർന്ന്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊല്ലത്തിൻ്റെ വളരെ അഭിമാനകരമായിട്ടുള്ള ഇവിടെ DBM kids run 2025-ൻ്റെ mega marathon ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്ക് കാലാവസ്ഥ കുറച്ച് പ്രതികൂലമായി വരുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. വളരെ ആവേശകരമായിട്ട് കുഞ്ഞുങ്ങളെല്ലാവരും വളരെ മുഖത്തൊക്കെ ടാറ്റു ഒക്കെ അടിച്ചിട്ട് വളരെ ഇതായിട്ട് ആവേശത്തോടു കൂടിയിട്ട് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ മത്സരത്തിന്റെ വീറും വാശിയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, എന്നാൽ നമ്മുടെ ഈ മാരത്തൺ.
ഓക്കെ, കൗണ്ട് ഡൗൺ 5-ൽ നിന്ന് തുടങ്ങും. 5 4 3 2 1 ഗോ എന്ന് പറയുമ്പോഴേ പോവുള്ളൂ കേട്ടോ. അപ്പൊ തുടങ്ങിക്കോട്ടെ, തുടങ്ങിക്കോട്ടെ. 5 4 3 2 1 ഗോ.
പേരൻസ് കോണിനുള്ളിൽ കൂടെ ഓടരുത്. കുട്ടികളെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോണിന് പുറത്തൂടെ നിങ്ങൾക്ക് ചിയറപ്പ് ചെയ്യാം. ഞങ്ങളുടെ വോളണ്ടിയേഴ്സിന് സപ്പോർട്ട് ഉണ്ട്. അടുത്തതായി 3 മുതൽ 6 വയസ്സ് വരെയുള്ളവർ ഫോണിലേക്ക്.
കൊച്ചു കുഞ്ഞുങ്ങളാണ്.
നിങ്ങൾ ഇപ്പോഴേ ഇത് പിടിക്കട്ടെ, ഫ്രണ്ടിലോട്ട് വരായിരിക്കും. ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട്. ഓക്കെ ആണോ? ഓക്കെ ആണോ?
അവര് ഡബിൾ ഓക്കെയാണ്.
ഡബിൾ ഓക്കെ ആണോ? അടിച്ചു പൊളിക്കണ്ടേ? ഓക്കെ, നമ്മുടെ ഈ DBMന്റെ നമ്മുടെ പാർട്ട്ണറാണ് കൊല്ലം നമ്മുടെ കോർപ്പറേഷൻ. അതിന്റെ ഡെപ്യൂട്ടി മേയർ ജയൻ അവറുകളാണ്, സാറാണ്, SJN സാറാണ് ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കൗണ്ട് ഡൗൺ തുടങ്ങിക്കോട്ടെ? തുടങ്ങട്ടെ തുടങ്ങട്ടെ തുടങ്ങട്ടെ. ആ വണ്ടി റോഡ് ക്ലിയർ ചെയ്യണേ, റോഡ് ക്ലിയർ ചെയ്യണേ, കുട്ടികൾ തട്ടി വീഴും. പ്ലീസ് സൈഡിലോട്ട് പോണേ, വൈറ്റ് ലൈനിന്റെ ബാക്കിലോട്ട് പോണേ, വൈറ്റ് ലൈനിന്റെ ബാക്കിലോട്ട് പോണേ. തുടങ്ങാം സാറേ, തുടങ്ങാം.
Ready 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 ready.
Okay, 5 4 3 2 1 go.
Parents ആരും കൂടെ ഓടരുത്.
Parents കൂടെ ഓടരുത്, പേരൻസ് കൂടെ ഓടരുത്.
ഓടിക്കോ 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 ഓടിക്കോ
പേരൻസ് കൂടെ ഓടിയാൽ മറ്റു കുട്ടികൾ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അങ്ങനെ കിഡ്സ് റണ്ണികളുടെ എല്ലാ കാറ്റഗറികളും, അതായത് 3 മുതൽ 6 വയസ്സ് വരെ, 7 മുതൽ 9 വയസ്സ് വരെ, 10 മുതൽ 13 വയസ്സ് വരെ.
പ്ലീസ് റോഡിൽ കൂടെ ക്രോസ് ചെയ്യരുത്.
അതിൽ 10 മുതൽ 13 വയസ്സ് വരെയുള്ളവരാണ് ആദ്യം ഫ്ലാഗ് ഓഫ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് 7 മുതൽ 9 വയസ്സ് വരെയുള്ള, ഇത് ഏറ്റവും അവസാനമായി 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെയും റണ്ണാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്.
പതുക്കെ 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 കേറി ഓടി ഫിനിഷിങ്.
കാരണം ഏറ്റവും മുതിർന്ന കുട്ടികൾ ആദ്യമേ സ്പീഡിൽ ഓടിപ്പോരും.
പ്ലീസ്, നമ്മുടെ കുട്ടികൾക്ക് ഫിനിഷ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും പേരൻസ് അറേഞ്ച് ചെയ്യണം.
അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ മുതിർന്ന കുട്ടികളുടെ റണ്ണാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്.
സൈഡിൽ അവർക്ക് സൈഡിലേക്ക് മാറി വഴിയിൽ ക്രോസ് ചെയ്യാൻ ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
ഇവരെല്ലാവരും കൊല്ലത്തെ ആശ്രമം മൈതാനത്തിന് ചുറ്റും ഏകദേശം 2200 മീറ്റർ, 2 കിലോമീറ്ററിന് മുകളിലായിട്ടുള്ള ദൂരം ഓടി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ ഫിനിഷിംഗ് ലൈനിലേക്ക് വരുന്നത്.
വന്നുകൊണ്ടിരിക്കുകയാണ് ലീഡ് റണ്ണേഴ്സ്. 3 വയസ്സ് വരെയുള്ള കാറ്റഗറിയിലുള്ള കുട്ടികളാണ് ഇപ്പോൾ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര ആവേശമായിരുന്നു. ഫിനിഷിംഗ് ലൈനിൽ നിറയെ പേരൻസും നാട്ടുകാരും എല്ലാം കൂടി ഈ ഓട്ടത്തെ ഒരു വലിയ വിജയമാക്കി മാറ്റി.
ഇവരാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് റണ്ണേഴ്സും. അതുകൊണ്ടാണ് ഇവരെ ഏറ്റവും ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യിച്ചത്.
മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ രജിസ്ട്രേഷനുകൾ വന്നു. പൊതുവേ ചെയ്യുന്ന അത്രയും പരസ്യമോ പ്രൊമോഷൻ വർക്കുകളോ ഒന്നും ചെയ്തില്ലെങ്കിലും ധാരാളം ആൾക്കാർ ഓടാനായിട്ട് വന്നു.
നല്ല കൈഡികൾ.
തലേ ദിവസം പോലും സ്പോട്ട് രജിസ്ട്രേഷന് വേണ്ടി 100-ന് പുറത്ത് കുട്ടികളാണ് പേരൻസുമായിട്ട് അവിടെ എത്തിച്ചേർന്നത്.
ഷാഫ് ഉണ്ടെങ്കിൽ ഈ മൈക്ക് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിൽ.
അങ്ങനെ കുട്ടികൾ വിജയകരമായ റണ്ണ് കംപ്ലീറ്റ് ചെയ്യുന്നു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായിരിക്കാം ഇത്.
അനീഷ് ടോക്കർ.
കുട്ടികൾ പേരൻസിനെ അലൗ ചെയ്തിരുന്നില്ല കൂടെ ഓടുന്നതിന് വേണ്ടി.
എല്ലാവരും നന്നായി ക്ലാപ്പ് ചെയ്യുക.
ഇവരിത്രയും രാജകീയമായൊരു സ്വീകരണം ഒരുപക്ഷെ ഫിനിഷിംഗ് ലൈനിൽ ആരും പ്രതീക്ഷിച്ചു പോലും കാണത്തില്ല. അങ്ങനെ ശക്തമായ ഒരു കായിക സംസ്കാരത്തിലേക്ക് നമ്മുടെ പുതുതലമുറയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ അവതരിപ്പിച്ചത്. എന്തായാലും ഇത് വൻ വിജയമായി. ഇത് മൂന്നാമത്തെ എഡിഷനാണ്. നാലാമത്തെ എഡിഷനിൽ എനിക്ക് തോന്നുന്നു ഇതിലും ശക്തമായി ഏകദേശം 1000-ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓട് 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 ഓട്.
ഇതിനേക്കാൾ ഭംഗിയായി ഒരു പക്ഷേ നമുക്ക് നടത്തുക സാധ്യമല്ല.
നമ്മളെല്ലാവരും കൈയടിക്കൂ.
കാരണം എല്ലാ 30-40 മീറ്ററുകളിലും കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി വോളണ്ടിയേഴ്സും 3 സ്ഥലങ്ങളിലായി വെള്ളവും അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സും ORSും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് 8 പോയിന്റുകളും അതുപോലെ തന്നെ മെഡിക്കൽ സപ്പോർട്ടിന് വേണ്ടി ഒരു ഫുൾ ടീമും ഇതിൻ്റെ കൂടെ സർവ്വസജ്ജരായിട്ടുണ്ടായിരുന്നു.
ബാക്കിലേക്ക് നിന്നാലേ കുറച്ച് എല്ലാവരും പുറകിലേക്ക് നിന്നാൽ ഫോട്ടോ എടുക്കുന്നവർക്ക്
യാതൊരു പരിക്കുകളും കൂടാതെ എല്ലാ കുട്ടികളും വളരെ വിജയകരമായി ഫിനിഷ് ചെയ്തു.
പ്ലീസ് സൈഡിലേക്ക് ഒന്ന് മാറിക്കോ. ഹലോ,
ഫിനിഷ് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം മെഡലുണ്ട്. എല്ലാ കാറ്റഗറിയിലും രണ്ട് ആൺകുട്ടികൾക്കും 2 പെൺകുട്ടികൾക്കും, അതായത് 3 മുതൽ 6 വയസ്സ് വരെ, 6 മുതൽ 7 മുതൽ 9 വയസ്സ് വരെ, 10 മുതൽ 13 വയസ്സ് വരെ എല്ലാ കാറ്റഗറിയിലും 2 വിജയികൾ, ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും അത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം നൽകുന്നതാണെന്നാണ് ഇതിൻ്റെ റേസ് ഡയറക്ടർ അറിയിച്ചിരിക്കുന്നത്.
ഓട് ഓട് ഓട്. ക്ലാപ്പ് ചെയ്യൂ, എല്ലാവരും ക്ലാപ്പ് ചെയ്യൂ പ്ലീസ്.
റേസ് ഡയറക്ടർ ശ്രീ സുഭാഷ് ആഞ്ചലോസാണ്. അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ഒരു മികച്ച ഓട്ടക്കാരൻ കൂടിയാണ്. അങ്ങനെ വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ കൊച്ചു കുട്ടികൾ വരെ നോക്കിക്കേ, തീരെ ചെറിയ കുട്ടികൾ വരെ വളരെ സക്സസ്ഫുള്ളായിട്ട് ഓട്ടം കംപ്ലീറ്റ് ചെയ്യുവാണ്. ചില ആൾക്കാരൊക്കെ ഫിനിഷിംഗ് ലൈനിൽ പേരൻസിനെ കണ്ട് അവരുടെ അടുത്തേക്കൊക്കെ ഓടിപ്പോകുന്ന കണ്ട് വളരെ ഫണ്ണായിരുന്നു. എന്നാലൊരു വലിയ മെസ്സേജ് നൽകുന്ന ഒരു സംഭവമാണ് കൊല്ലത്തിൽ അരങ്ങേറിയത്. Kollam souls of Kollam group കണ്ടില്ലേ, ഒരു പേരൻറ്റിൻ്റെ അടുത്തേക്കാണ് പോയി ഫിനിഷ് ചെയ്യുന്നത്. ഫിനിഷിംഗ് ലൈൻ എവിടെയാണെന്നൊന്നും അവർക്ക് അറിയത്തില്ല. അങ്ങനെ നമുക്ക് സമാപന സമ്മേളനം കാണാം.
താല്പര്യം, അതിനോടായിരിക്കും പാഷൻ. അത് കണ്ടെത്തി അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുകയും അതിന് ഉതകുന്നതായിട്ടുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇന്ത്യയെ തന്നെ പ്രതിനിധീകരിക്കേണ്ടി വരുന്ന കായിക താരങ്ങളായി മാറിയേക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതിൽ കണ്ട 7 to
സമാപന സമ്മേളനത്തിന് ശേഷം കുട്ടികൾക്ക് ഡാൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഗായകൻ്റെ വക ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിശേഷം. ഇവർക്ക് നാളെ പൊതുവേദിയിൽ വെച്ച് സമ്മാനം നൽകുന്നതാണ്. അപ്പോൾ മാരത്തോണിൻ്റെ ഫുൾ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye, thank you, thank you.